ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് വലിയ വിഷമമുണ്ട് ട്രംപിനോട് തർക്കത്തിലായിയാണ്ട് പിരിഞ്ഞത് കൊണ്ടൊക്കെ. ഇനിയും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ അണ്ടറിൽ നിൽക്കാനൊക്കെ റെഡിയാണ്. ഇപ്പോഴും അമേരിക്കയോട് നല്ല രീതിയിൽ നിൽക്കാൻ തന്നെയാണ് സെലൻസ്കിക്ക് ഇഷ്ടം. ഇപ്പോൾ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം, സെലൻസ്കി ഒരു നെഗോഷിയേഷൻസിനൊക്കെ വില്ലിങ്നെസ് അല്ലെങ്കിൽ റെഡിനെസ് കാണിച്ചത് റഷ്യ ഇവരുണ്ടല്ലോ, എന്താണ് നമ്മുടെ റഷ്യൻ്റെ സ്പോക്സ് പേഴ്സൺ, അതിന് റെഡിയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോസിറ്റീവ് റെസ്പോൺസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ഒരു വലിയൊരു വഴിത്തിരിവായി മാറിയിട്ടുണ്ട്. അതേപോലെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററും ട്രംപും സംസാരിച്ചിട്ടുണ്ട് പോസിബിൾ ഡീൽ എങ്ങനെ പറ്റുന്നുണ്ട്. പക്ഷേ ഉക്രൈൻ ഇപ്പോഴും ടെറിട്ടറിയൽ ലോസ്, ടെറിട്ടറി വിട്ടുകൊടുത്തിട്ടുള്ള ഒരു ഒരു ഡീലിൽ ഇപ്പോഴും ഉക്രൈന് ഓക്കെ എന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു പീസ് എന്നുള്ള നിലക്കാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു രീതിയിൽ എന്തോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു അൻപത് പോയിൻറ്റ് മൂന്നിലേക്ക് അൻപത് പോയിൻറ്റ് ഒൻപതിൽ നിന്നും ഈ മാനുഫാക്ചറിങ് ഇൻഡെക്സ് താഴ്ന്നിട്ടില്ല. എക്കണോമി വളരെ മോശമാണെന്നുള്ളതാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം മെക്സിക്കോക്കും കാനഡയ്ക്കുമുള്ള താരിഫും ഇതൊക്കെ എന്താണ് സ്വർണ്ണവില ഉയർന്നതിന് കാരണമായിട്ടുണ്ട്. ഇരുപത് ശതമാനം ചൈനക്കും. ഈ കാരണം കൊണ്ടൊക്കെ റിട്ടാലിയേഷൻ തിരിച്ചുണ്ടാകും. ലോക എന്താ ലോക ലെവലിൽ തന്നെ അല്ലെങ്കിൽ ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷനും മാത്രമല്ല മുരടിപ്പും സ്ലോ ഗ്രോത്തും ഫിനാൻഷ്യൽ ക്രൈസിസിനൊക്കെ ഇതൊരു വലിയ രീതിയിൽ അയക്കും. കാരണം ഇൻഫ്ലേഷൻ ആയിരിക്കും എന്താ അൾട്ടിമേറ്റ് റിസൾട്ട് ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ വരിക. എന്തായാലും എയ്ഡ് ഉക്രൈന് കൊടുക്കുന്നത് നിർത്തിയതും വലിയ രീതിയിൽ ഇവർ റഷ്യ അതിനെ പുകഴ്ത്തുന്നുണ്ട്. അത് വേറെ അർത്ഥത്തിൽ ഗോൾഡ് പ്രൈസ് ആ ഒരു കാരണം കൊണ്ടും ഒരു വലിയ രീതിയിൽ അൺസർട്ടനിറ്റി യൂറോപ്പിൻ്റെ ഭാഗത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് ഡീലിൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്നുണ്ട്, തകൃതമായിട്ട് നടക്കുന്നുണ്ട്. പീസ് സമാധാനത്തിൻ്റെ ചർച്ചകൾ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ടത് എങ്ങനെയെങ്കിലുമൊക്കെ അതൊരു പീസ് വരും. അമേരിക്കനെ പിണക്കിയാണ്ടിപ്പോൾ യൂറോപ്പിനും അങ്ങനെ അങ്ങോട്ട് സെലൻസ്കിക്ക് അങ്ങനെ സഹായിച്ച് അങ്ങനെ പോകാനും പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു ക്ലാഷ്, പബ്ലിക് ക്ലാഷ് അല്ല വന്നേ, അതിലിപ്പോൾ ഒരു അഭിമാന പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടാവും യു എസിനെ സംബന്ധിച്ച്. യു എസ് എന്ന് പറയുന്നത് ട്രംപാണെങ്കിൽ യു എസ് എന്ന് പറയുന്ന ആ സ്റ്റേറ്റിന് ഒരു വലിയ അഭിമാന പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ നിർത്തുക എന്ന പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കിയാണ്ട് പറഞ്ഞതുമായിരുന്നു ആര്, I mean Trump. അപ്പോൾ യൂറോപ്പ് അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് യൂറോപ്പ് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാൻ കഴിയത്തില്ല അമേരിക്കൻ്റെ ഇതില്ലാതെ. അപ്പോൾ ഇതിൽ എങ്ങനെയെങ്കിലും ഒരു പീസ് ഉണ്ടാവുകയായിരിക്കും. അത് എങ്ങനെയെന്നുള്ളതിൻ്റെ ചർച്ചകളായിരിക്കും നടക്കുക. ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറ്റാക്കുകളൊക്കെ നടന്നിട്ടുണ്ട് റഷ്യ ഉക്രൈനൊക്കെ. അപ്പോൾ അതിൽ നമ്മൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ നോക്കണം. എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്ന് എന്താ എന്തായാലും പ്രാർത്ഥിക്കുന്നു. എന്താ നമ്മൾ ആ കാര്യങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ വളരെയധികം നോക്കേണ്ട ഒരു ആവശ്യം തന്നെയുണ്ട്.
ഗോൾഡ് അതൊക്കെ കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അതിലൊക്കെ ഡീൽ വന്നാൽ പോലും ഗോൾഡിനൊക്കെ ചെറിയൊരു ഇടിച്ചിലുണ്ടായേക്കും എന്നല്ലാതെ ഇല്ലാതെയാവുന്ന അവസ്ഥയൊന്നുമില്ല. എക്കണോമിക് കണ്ടില്ല, ട്രേഡ് വാർ, ട്രേഡ് ടെൻഷൻ അത് മറ്റൊരു പ്രശ്നം തന്നെയാണ്. അത് നേരിട്ട് ട്രേഡ് ടെൻഷൻ വരുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഗോൾഡ് എൺപതിനായിരത്തി സോറി എട്ടായിരത്തി അറുപത്തഞ്ചാണ് ഗ്രാമിന്, പവന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ്. നാളെ ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ പോസിറ്റീവ് ലെവലിൽ തന്നെയാണ് കിടക്കുന്നത്. ഇന്നാണല്ലോ ഇപ്പോൾ ഇന്നലെയാണല്ലോ ഇപ്പോൾ ഈ ട്രേഡ് ടെൻഷൻ കറക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആഴ്ച ഗോൾഡ് മൂവായിരം യു എസ് ഡോളർ, കേരളത്തിൽ ഇപ്പോൾ ഉള്ള അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതൊക്കെ അറുപത്തയ്യായിരവും കടന്ന് കുതിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇനി ഫ്രൈഡേ നാളെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ വെച്ച് കഴിഞ്ഞാൽ നോൺ ഫാം പേറോൾ ഡാറ്റയാണ് വരാനുള്ളത്. ഓഹ്, അത് വളരെ പ്രധാനപ്പെട്ട ഡാറ്റയാണ്. അപ്പോൾ അതൊക്കെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ടെൻഷൻ്റെ ഇടയ്ക്ക്, അതായത് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ, എന്തിപ്പോൾ ഒരു തീ ഇങ്ങനെ കത്തുന്നുണ്ടെന്ന് തീ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ മോണിറ്റൈസേഷൻ പോകും. ഞാൻ പറയാം, ഒരു തീ ഇങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ കത്തുന്നുണ്ട് എഴുതിക്കോളി, അതിൻ്റെ അടുത്തേക്ക് മണ്ണെണ്ണ പെട്രോളൊക്കെ വന്ന് അങ്ങനെ ഉണ്ടാവും, അതേപോലെ ആയിരിക്കും. അല്ലാതെ അങ്ങനെ അത് കത്തും. പക്ഷേ അത് മണ്ണെണ്ണ തീ, അപ്പോൾ എന്ത് വരുന്നത് എന്താണെന്നല്ല നമ്മൾ നോക്കണ്ട, അത് മണ്ണെണ്ണയാണോ അല്ലെങ്കിൽ അത് പെട്രോളാണോ അത് എന്താ നമ്മൾ നോക്കണ്ട, വെള്ളമാണോ എന്ന് നോക്കിക്കോളി കേട്ടോ. ഞാൻ പറയാം. അപ്പോൾ വെള്ളം എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഇപ്പോൾ ഉള്ള സമയത്ത് ഒരു data, non farm payroll data അങ്ങനത്തെ സമയങ്ങളിലൊക്കെ വന്ന് എന്തായാലും തൊഴിലിൻ്റെ ഡേറ്റ ഒക്കെ വന്നതൊക്കെ ഗോൾഡിന് അനുകൂലമായിരിക്കും. അതുകൊണ്ട് സ്വർണ്ണവില ഫും പറഞ്ഞങ്ങോട്ട് ഉയരാനാണ് സാധ്യത വെള്ളിയാഴ്ചയും. അപ്പോൾ അങ്ങനത്തെ വെള്ളിയാഴ്ചേന് മുമ്പ് തന്നെ ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ തന്നെ നാളെ ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്.